ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ back to school പ്രിപ്പറേഷനിലാണല്ലോ ഇപ്പോൾ എല്ലാവരും. അപ്പോൾ എല്ലാവരുടെയും ഷോപ്പിങ്ങും പർച്ചേസൊക്കെ കംപ്ലീറ്റ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് സനയും ഐഷും, നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കുറച്ച് സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ നമുക്ക് അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ കാണിക്കുന്നത് നമ്മുടെ പൗച്ചുകളാണ് കേട്ടോ. നമ്മുടെ സനയ്ക്കും ഐഷുവിനും അവർക്ക് ഈ വർഷം ഈ മോഡൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവർ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഐഷുവിന് പിങ്കും ഒരു ലാവൻഡർ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടുണ്ട് രണ്ട് കളറും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ തിങ്സൊക്കെ ഇട്ട് വെച്ചിട്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ട്രേ. അല്ലാതെ നമുക്ക് പെൻസിൽസൊക്കെ ഹോൾഡ് ചെയ്യാനുള്ളതുണ്ട്. അല്ലാതെ വലിയ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഹോൾഡ് ചെയ്യാനുണ്ടെങ്കിൽ അതിനുമുള്ള സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ സനക്കുട്ടിക്കാണ് കേട്ടോ. രണ്ടും സെയിം സെയിം മോഡൽ തന്നെയാണ്. സനയ്ക്കൊരു ബ്ലൂ തീം ഒരു വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ രണ്ടും നല്ല ക്യൂട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇതുപോലെ വെറൈറ്റി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തതാണ്. ഇത് സ്കൂളിൽ യൂസ് ചെയ്യാനും പിന്നെ വേറെ നമ്മൾ ചെറിയൊരു പൗച്ച് പോലെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ട്യൂഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് ജോമെട്രി ബോക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സനയ്ക്കും ഐഷുവിനും സെപ്പറേറ്റ് നമുക്ക് ട്യൂഷനും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സനയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. ഇത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുത്തതാണ് കേട്ടോ. അതിൽ ഈ സ്കെയിലിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. പിന്നെ കാണാനും നല്ലൊരു വെറൈറ്റി ഷെയ്ഡൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ആ ജോമെട്രി ബോക്സിൽ ഓരോന്നും വരുന്നത്. അടുത്ത നമ്മൾ എടുത്തിട്ടുള്ള ഇതുപോലെ ഒരു ക്യൂട്ട് എറേസറാണ് കേട്ടോ. നമ്മുടെ ഐഷുവിന് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഐഷുവിന് ഇതുപോലെ ചെറിയ ചെറിയ എറേസർ, വെറൈറ്റി ഷേപ്സുള്ള എറേസർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇബ്രു എടുത്തിട്ടുണ്ടായിരുന്നു. ഇബ്രു അപ്പോൾ തന്നെ അൺബോക്സ് ചെയ്ത് എവിടെയൊക്കെയോ അവൻ്റെ കസ്റ്റഡിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു എറേസറാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തെടുത്തിരിക്കുന്ന പൗച്ചാണ്. ഇതുപോലെ ട്യൂഷൻ ഉണ്ടോ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ട്യൂഷൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് സെപ്പറേറ്റ് പൗച്ച് തന്നെ വാങ്ങിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഡബിൾ കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ അവർക്ക് ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേർതിരിച്ചൊക്കെ വെക്കണം.
ഇനി അടുത്തത് നമ്മൾ പർച്ചേസ്.
ചെയ്യാൻ പോയ സ്ഥലത്ത് ഇതുപോലെ ഒരു ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. അവർക്ക് എന്തെങ്കിലും സനിക്കേഷനൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ തിങ്സൊക്കെ ഇട്ട് വെക്കാമെങ്കിൽ അവർക്ക് ഇട്ട് വെക്കാമല്ലോ. ഈ ഒരു ഇത് മാത്രം തുറക്കാൻ കുറച്ച് പാടാണ്, ആ ഒരു ബോക്സ് മാത്രം ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ബോക്സുകളായിരുന്നു. അപ്പോൾ വെറൈറ്റി ഷേപ്സുള്ള, അപ്പോൾ അതും കൂടെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ വാങ്ങിച്ചത് ഇനി അടുത്ത് നമ്മൾ വാങ്ങിച്ചിട്ടത് ഇതുപോലെ മാർക്കിംഗ് ടൈപ്പാണ് കേട്ടോ. ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് വർക്കാവുന്നത്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയ സമയത്ത് ഇത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഒരു ബ്ലൂ കളർ ആയതുകൊണ്ട് കുറച്ച് നല്ല വെറൈറ്റി കാണാൻ നല്ല ലുക്കുള്ളതുകൊണ്ട് നമ്മൾ ബ്ലൂ കളർ എടുത്തു. അതിനുശേഷം ഇവിടെ വന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് ഇങ്ങനെ സാറാണ് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് കറക്റ്റായിട്ട് സാർ കുറേ നേരം ഇങ്ങനെ എങ്ങനെയാണ് മാർക്കിംഗ് ടാപ്പാണല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് ഇതാവുന്നതെന്നുള്ളത് കുറേ സമയം ഇങ്ങനെ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ നമുക്ക് ഒരു മാർക്ക് ചെയ്യുന്ന നമുക്ക് ഫേവറേറ്റായിട്ടുള്ള വല്ല സെൻറ്റൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും വേർഡ്സോ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൂ എടുത്തപ്പോൾ അത് ബ്ലൂ കളർ ടാപ്പാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അപ്പോഴാണ് നമുക്ക് ആ കളർ, അയ്യോ കളർ ബ്ലൂ ആണല്ലോ അല്ലെങ്കിൽ പിങ്ക് ആണല്ലോ, അങ്ങനെ കളർ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് മാർക്കിംഗ് ടാപ്പ്. ഇനി ഇതുപോലെ ഒരു ക്യൂട്ടായിട്ടുള്ള രണ്ട് പേനകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഇവിടെ പേനകൾ കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങിച്ചതൊക്കെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പം കുറേ വാങ്ങിച്ചില്ല, അത്യാവശ്യം വേണമെന്നുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നല്ല ക്യൂട്ടായിട്ടുള്ള ചെയിനൊക്കെ ഇട്ടുകൊണ്ട് അതെടുത്താണ് കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു സ്കെയിലാണ് കേട്ടോ. അതിൽ ABCD എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ആ ഒരു ഷേപ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കെയിലാണ്. അപ്പോൾ അത് പ്ലെയിൻ ആയതുകൊണ്ട് ഞാൻ ഇതുപോലെ സനയുടെ പൗച്ചിൽ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലെന്തോ ചെറിയൊരു പൊടി പറ്റിയതുപോലെയായിരുന്നു. പക്ഷെ അത് പൊടിയല്ല, ഓൾറെഡി ആ സ്കെയിലുള്ള ഒരു കളർ ഷെയ്ഡാണ്. അതൊരു പ്രിൻ്റ് അടിച്ച് വന്നതിൻ്റെ വല്ല വ്യത്യാസമായിരിക്കണം. അപ്പോൾ അത് അവർക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതും ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു നമ്മുടെ ഐഷുക്കുട്ടി, എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു ഇത് വെച്ച് ചെയ്യാനുള്ളത്. കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല, മറന്നുപോയി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സനയും ഐഷുമൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ അവർ ചെയ്യുന്നതൊക്കെ. ഇനി അടുത്തത് നമ്മുടെ സനയുടെയും ഐഷുവിൻ്റെയും സ്റ്റഡി ടേബിളിൽ വെക്കാനുള്ള ഡസ്റ്റ് ബിന്നാണ് കേട്ടോ. അവർക്ക് പെൻസിലോ അല്ലെങ്കിലും കട്ട് ചെയ്തിടാനോ അല്ലെങ്കിൽ ചെറിയ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നതല്ലേ, അതിൻ്റെ വല്ല വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യം നമ്മുടെ ആ ടേബിളിൽ തന്നെ ഇതുപോലെ ചെറിയൊരു വേസ്റ്റ് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ അവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുകൊണ്ട് ഞാനിത് അവരുടെ സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി നമ്മളിവിടെ കുറച്ച് പെൻസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സനയ്ക്ക് സേറയ്ക്കൊക്കെ നല്ല ഹാൻഡ് റൈറ്റിംഗ് വരാൻ വേണ്ടിയിട്ട് അവരുടെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള പെൻസാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കളർ ഷെയ്ഡുള്ള പെൻസ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ക്ലാസ് മെസ്സേജ് ബോട്ടിലാണ് കേട്ടോ. ഇത് നമ്മുടെ സനയ്ക്ക് വൈഷുവിനൊക്കെ ഫ്രണ്ട്സിന് ഓരോ ക്രാഫ്റ്റൊക്കെ ബർത്ത്ഡേക്കൊക്കെ വരുന്നെങ്കിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ ചെയ്തതാണ്. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അവർ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യാനുള്ള കുറച്ച് കുറച്ച് കൂടുതൽ സാധനങ്ങൾ അവർ വാങ്ങിച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ സനികേഷനൊക്കെ ക്രാഫ്റ്റ് ഇങ്ങനെ ഓരോ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർ അവരുടേതായിട്ടുള്ള രീതിയിലും ചെയ്യാറുണ്ട്. ഓരോന്ന് കണ്ടും പിന്നെ കണ്ടിട്ട് അവരുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയിൽ ചെയ്യും. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ക്യൂട്ട്നെസ്സാണ്. അപ്പോൾ അവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എത്ര ക്യൂട്ടായിട്ട് ചെയ്യുമ്പോൾ. അങ്ങനെ വാങ്ങിച്ചതാണ്. ഇനി അടുത്തത് നമ്മൾ എടുത്തിരിക്കുന്നത് സൂപ്പർ ഡാർക്ക് ഗ്രാഫിക് പെൻസിലാണ് കേട്ടോ നമ്മൾ അടുത്തെടുത്തിരിക്കുന്നത്. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എറേസർ പെൻസിൽ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൽ കണ്ടോ, എറേസർ പെൻസിൽ വിത്ത് ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് വരുന്നുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ഒരു വെറൈറ്റി അല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്താൽ ഇത് ഇങ്ങനെ കുറേ പെൻസിൽസ് ഇങ്ങനെ വെച്ചിരിക്കും. പിന്നെ എറേസറും ഇതുപോലെ പെൻസിലാണ് വെച്ച് പെൻസിലായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് പെൻസിൽ പോലെ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സനയ്ക്കും ഐഷുവിനും ആവശ്യമുള്ള sketch pens, crayon, colour pencil എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വൈറ്റ് ഗ്ലൂ, ഫെവിക്കോളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാനോ ടാപ്പ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സെലോ ടാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡബിൾ സൈഡ് ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യം അവർക്ക് എപ്പോഴാണ് പ്രൊജക്റ്റിന് ആവശ്യം വരിക എന്ന് പെട്ടെന്ന് നമുക്ക് അപ്പോൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ടെൻഷൻ ആവണ്ടല്ലോ. നമ്മൾ നേരത്തെ വാങ്ങിച്ച് സേവ് ചെയ്ത് വെച്ചിരുന്നാൽ പ്രോബ്ലം ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിങ്ങനെ വെച്ചിരിക്കണം. ഇത് നമുക്ക് പിന്നെ സാനിറ്റേഷൻ എന്തോ ക്രാഫ്റ്റ് ചെയ്യാനുള്ള എന്തോ ആണ് കേട്ടോ. ഇത് നമ്മുടെ എന്തോ പെയിൻറ്റിലെന്തോ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് എന്തോ ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് പെർമനൻറ്റ് മാർക്കർ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കി കളേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു റെഡും ഗ്രീനും ആണ് കേട്ടോ നമ്മൾ മാർക്കർ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇതും പെയിൻ്റ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി. അത് ഇല്ലാത്ത കളേഴ്സ് നോക്കി വാങ്ങിച്ചതാണ്. ബാക്കി പെയിൻറ്റൊക്കെ കളേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇല്ലാത്ത കളർ നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രേ മാത്രം നമുക്ക് പെയിൻ്റ് എടുത്തത് പൊടിയായി പോയി കേട്ടോ. ഇനി അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് അബദ്ധമായി പോയി എടുത്തത്. അങ്ങനെ ഇല്ലാത്ത കളേഴ്സ് നോക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഷോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പാക്കറ്റ് മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ബാക്കി എക്സ്ട്രാ 2 പാക്കറ്റ് കൂടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. വൈറ്റല്ലേ, പെട്ടെന്ന് അഴുക്കാവും, പിന്നെ മഴയൊക്കെ അല്ലേ, ഉണങ്ങാനൊക്കെ പാടായിരിക്കും. അതുകൊണ്ട് എക്സ്ട്രാ ഒരു ജോഡി നമ്മൾ എക്സ്ട്രാ ഓരോന്ന് വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കർച്ചീഫൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഇതിലും നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഇനിയും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അത് വേറൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒരുപാട് thanks. Thanks for watching.